Hello, welcome back to our channel. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എന്താണ് hardware, എന്താണ് software എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താണ് hardware? Hardware എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടറിൽ കൈ കൊണ്ട് തൊടാനും കാണാനും കഴിയുന്ന ഭാഗങ്ങളെയാണ് നമ്മൾ hardware എന്ന് വിളിക്കുന്നത്. ഇത് യന്ത്രത്തിൻ്റെ ഭൗതിക ഘടകങ്ങളാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ monitor, keyboard, mouse, printer, hard disk ഇതൊക്കെ എന്താണ്? Hardware ആണ്. ഇനി എന്താണ് software എന്ന് നോക്കാം. software എന്നാൽ കമ്പ്യൂട്ടർ പ്രവർത്തിപ്പിക്കാൻ സഹായിക്കുന്ന പ്രോഗ്രാമുകളെയും നിർദ്ദേശങ്ങളെയും software എന്ന് വിളിക്കുന്നത്. ഇത് കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ല, പക്ഷേ എന്ത് ചെയ്യാ, ഉപയോഗിക്കാൻ പറ്റും. software ഇല്ലാതെ ഹാർഡ്വെയറും പ്രവർത്തിക്കില്ല. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ വിൻഡോസ്, അതേപോലെ Android, M S Office, Google Chrome, games ഇതൊക്കെയാണ് സോഫ്റ്റ്വെയറിൻ്റെ എക്സാമ്പിൾസ് വരുന്നത്. ഇപ്പോൾ എന്താണ് hardware, എന്താണ് software എന്ന് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഒരു ടേബിൾ വെച്ചിട്ട് ഹാർഡ്വെയറും സോഫ്റ്റ്വെയറും കൂടി കമ്പയർ ചെയ്തിട്ട് എന്തെല്ലാമാണ് പ്രത്യേകതകൾ എന്ന് നോക്കാം. Hardware എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടറിൻ്റെ ഭൗതിക ഭാഗങ്ങളാണ്. software എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടറിൻ്റെ പ്രോഗ്രാമുകളെയും നിർദ്ദേശങ്ങളെയുമാണ്. ഓക്കെ, ഇനി നമുക്കൊരു ടേബിൾ വെച്ച് നോക്കാം. അപ്പോൾ നമ്മളൊരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഫസ്റ്റിൽ വിഭാഗം എന്ന് കൊടുത്തിട്ടുണ്ട്, പിന്നെ hardware എന്ന് കൊടുത്തിട്ടുണ്ട്, software എന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടും കൂടിയും കമ്പയർ ചെയ്തിട്ടുള്ളത് നോക്കാം. നിർവചനം: ഫസ്റ്റ് hardware കൈകൊണ്ട് തൊടാനും കാണാനും കഴിയുന്ന കമ്പ്യൂട്ടറിൻ്റെ ഭൗതിക ഘടകങ്ങളാണ്. software കമ്പ്യൂട്ടറിനെ പ്രവർത്തിപ്പിക്കുന്നതിനുള്ള പ്രോഗ്രാമുകളും നിർദ്ദേശങ്ങളുമാണ്. ഇനി സ്വഭാവം, ഹാർഡ്വെയറിൻ്റെ ഭൗതികമാണ്, ഫിസിക്കലാണ്. സോഫ്റ്റ്വെയറിൻ്റെ എന്താ? ആശയാത്മകമാണ്, ലോജിക്കൽ ആൻഡ് ഇൻടാഞ്ചിബിൾ ആണ്, തൊടാൻ പറ്റാത്തതാണ്. ഇനി നമുക്കത് കാണാൻ കഴിയുമോ? hardware കാണാൻ കഴിയും, സോഫ്റ്റ്വെയറോ ഇല്ല, മാ ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. ഇനി നമുക്ക് തകരാറുകൾ തകരാറുകൾ എങ്ങനെയാണെന്ന് നോക്കാം. Hardware സമയം കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാകും, മാറ്റിയിടാം. സമയം കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവും, പക്ഷെ മാറ്റിയിടാൻ പറ്റും. മറ്റേന്ന് പറഞ്ഞാൽ ബഗ് അല്ലെങ്കിൽ വൈറസ് മൂലമുള്ള പ്രശ്നങ്ങളൊക്കെ വരാം. ഇനി ഉദാഹരണങ്ങൾ keyboard, mouse, monitor, C P U, printer ഒക്കെയാണ് ഹാർഡ്വെയറിന് ഉദാഹരണം. സോഫ്റ്റ്വെയറിന് ഉദാഹരണം Windows, Android, M S Office, Chrome അതൊക്കെയാണ് സോഫ്റ്റ്വെയറിൻ്റെ എക്സാമ്പിൾസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഹാർഡ്വെയറും സോഫ്റ്റ്വെയറും.